Hi friends, welcome back to S&T foodies. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കറിവേപ്പില egg fry ആയിട്ടാണ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു variety egg fry ആണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഉപ്പും വിനാഗിരിയും ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട വെന്ത് കഴിയുമ്പോൾ തോടൊക്കെ നീക്കി ചെറുതായിട്ട് മുറിച്ച് വെള്ളയും ഉണ്ണിയും സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു കാശ്മീരി മുളക് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. 1/4 കപ്പ് കറുവേപ്പില ഇട്ട് ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ കൂടെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്, അതുകൂടെ മറക്കാതെ ക്ലിക്ക് ചെയ്യണേ. കറുവേപ്പില ഇങ്ങനെ പൊടിയുന്ന വരേക്കും നന്നായിട്ട് വറക്കണേ, അതാണ് അതിൻ്റെ പരുവം.
എന്നിട്ടിത് തണുത്ത് കഴിയുമ്പോൾ പൊടിച്ചെടുക്കണേ. ഇതേ ആ കൂട്ട് പൊടിച്ചെടുത്തോണ്ട് വന്നതാണ് ഇത്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് 3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകും ഇട്ട് ഇളക്കി സവോള ഒന്ന് ചെറുതായിട്ട് വഴന്നു കഴിയുമ്പോൾ ഇതിലേക്ക് പൊടിച്ചു വെച്ച ആ പൊടിയിട്ട് ഒന്നിളക്കി കുറച്ച് വെള്ളവും ഒഴിച്ച് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ച മുട്ടയിട്ട് മുട്ടയുടെ വെള്ളയും ഉണ്ണിയും ഒക്കെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി വഴന്ന് കഴിയുമ്പോഴേക്കും തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള കറിവേപ്പില egg fry റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പെറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും thank you for watching S&T foodies. Bye bye.